താനൂർ നഗരസഭയിലെ അഞ്ചുടിയിൽ രാവിലെ മുതൽ നടക്കുന്നത് കനത്ത പോളിംഗ്. മൂന്ന് സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയിൽ. വിവരങ്ങളുമായി ഞങ്ങളുടെ ലേഖകൻ സലാം അഞ്ചുടി.
നിലവിൽ താനൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയാറാം ഡിവിഷൻ അഞ്ചുടിയിലാണ് നമ്മളുള്ളത്. ഇരു മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സൈനുദ്ദീനും കോണി ചിഹ്നത്തിൽ എ പി നൗഷാദുമാണ്. എസ് ഡി പി I സ്ഥാനാർത്ഥിയായിട്ട് കണ്ണാട അടയാളത്തിൽ യഹിയ സി പി ആണ് ഇവിടെ മത്സരിക്കുന്നത്. ഇരു മുന്നണികളും വിജയപ്രതീക്ഷയിലാണുള്ളത്. ഇപ്പം നിലവിൽ പോളിംഗ് ശതമാനം അൻപത് ശതമാനം കഴിഞ്ഞിരിക്കുകയാണ്. ഈ രാവിലെ മുതലേ വലിയ തിരക്കാണ് ഇവിടെ. ഇപ്പോൾ അൻപത് ശതമാനം വോട്ടേ പോൾ ചെയ്തിട്ടുള്ളൂ. ഈ ബോട്ട് പോളിംഗ് ശതമാനം കൂടുകയാണെങ്കിൽ ആറ് മണിക്ക് ശേഷവും പോളിംഗ് നടക്കാൻ സാധ്യത കൂടുതലാണ്. എത്ര ശതമാനം പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു?
അൻപത് ശതമാനത്തിൻ്റെ മുകളിൽ പോളിംഗ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ എഴു എഴുന്നൂറ്റി അറുപത്തി നാലോളം പോൾ ചെയ്തു എന്നാണ് കിട്ടിയ വിവരം.
വിജയപ്രതീക്ഷകൾ എത്ര പ്രതീക്ഷിക്കുന്നു?
വിജയപ്രതീക്ഷ പോളിംഗ് നടന്നുകൊണ്ടിരിക്കല്ലേ, അപ്പം അതിനനുസരിച്ച് അവസാനിക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ വിദേശ വിജയപ്രതീക്ഷ പറയാൻ പറ്റുള്ളൂ.
എന്താണ്
എന്തായാലും നമ്മൾ ഇത്രയും ആളുകൾ ഒരുപാട് ടൈം നമ്മുടെ ഈ ജനാധിപത്യത്തിൽ വിശ്വാസമർപ്പിച്ച് നിൽക്കുന്നവരാണ് ഈ കാണുന്നത്. അവർ വളരെ ക്ഷമയോടും അതുപോലെ ഭക്ഷണം കഴിക്കാത്തവർ പോലും ഒരുപാടുണ്ട്. അവർ വളരെ ക്ഷമയോടാണ് ഇവിടെ ഈ ജനാധിപത്യത്തിൽ വിശ്വാസമർപ്പിച്ച് ഇവിടെ നിൽക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും വിജയപ്രതീക്ഷയുണ്ട് ഒരുപാട്.
രാവിലെ മുതലേ ബൂത്തിൽ തിരക്കുണ്ടോ?
ആ ഉണ്ട്. രാവിലെ തൊട്ട് ഈ നേരം വരെ ഇതേ ലെവലിലാണ് പോളിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വോട്ടർമാരുണ്ട് ഇവിടെ. അതിൽ നല്ലൊരു ശതമാനം പോൾ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പിന്നെ ഇവർ ഈ ആറ് അഞ്ച് മണിയോട് കൂടെ ഏകദേശം മുഴുവൻ ആളുകളും എത്തും എന്നും പ്രതീക്ഷയുണ്ട്.
താനൂർ മുനിസിപ്പാലിറ്റി ആയിട്ട് ഇപ്പോൾ പത്ത് വർഷത്തോളമായി. ഈ മുനിസിപ്പാലിറ്റി രൂപീകൃതമായ ശേഷം സി പി I M ഇടതുപക്ഷം ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിൽ തന്നെ മത്സരിച്ചിട്ടുള്ളൂ. ആ മത്സരിച്ചതിൻ്റെ ഭാഗമായിട്ട് നല്ല വോട്ടിംഗ് ശതമാനം നമുക്ക് വർധനവുണ്ടായിട്ടുണ്ട്. ആ വോട്ടിംഗ് ശതമാനത്തിൻ്റെ വർധനവിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രതീക്ഷ ഈ തിരഞ്ഞെടുപ്പിലുണ്ട്. കഴിഞ്ഞകാല തിരഞ്ഞെടുപ്പിൽ നമുക്ക് പരാജയം കുറച്ച്, അതായത് ശതമാനം കുറവുള്ള രീതിയിലുള്ള ഒരു പരാജയമാണ് നമുക്ക് ഏറ്റിട്ടുള്ളത്. ഈ പ്രാവശ്യം ആ പരാജയം നമ്മൾ പിന്നെ എന്താ പറയുക കാണുന്നില്ല. വിജയപ്രതീക്ഷയാണ് കൂടുതൽ, വിജയ വിജയപ്രതീക്ഷയാണ് നമ്മൾ കാണുന്നത്.
നിലവിൽ ഇരു മുന്നണികളുടെ ഇടയിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ വിജയപ്രതീക്ഷകൾ?
അത്
നിലവിൽ ഇവിടെ സ്ഥിരമായിട്ട് ജയിക്കുന്ന യു ഡി എഫ്, പിന്നെ അതുപോലെ എൽ ഡി എഫ്, ഈ രണ്ട് മുന്നണികളുടെ ഇടയിലാണ് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നത്. ഇവിടെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും ഉള്ളത്. ഇപ്പോൾ ഈ സമയം വരെ ഏകദേശം അൻപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് നടന്നിട്ടുണ്ട്. അത് എഴുന്നൂറ് എഴുന്നൂറ്റി എഴുന്നൂറ് എഴുന്നൂറ്റൻപത് വോട്ട്. എന്തായാലും ഈ അഞ്ചുടി ഇന്നേ വരെ കാണാത്ത ശക്തമായ ഒരു പോളിംഗാണ് ഈ സമയം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും, ഈ ക്യൂവിൽ കുഞ്ഞിനും കുട്ടികളടക്കം ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഈ ജനാധിപത്യത്തിന് അതിൻ്റേതായ വില കൽപ്പിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ വന്ന ഈ വോട്ടർമാരിൽ ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് ഞാനുള്ളത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.